ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ നമ്മൾ നേരം വെളുത്ത് നമ്മളെ മെയിൻ പരിപാടി ഇപ്പോൾ സ്കൂളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നേരത്തെ എണീറ്റ് നമ്മൾ അടുക്കളയിലേക്ക് വന്നിക്കണേ. അപ്പോൾ നല്ല ഇരുടാണല്ലോ അപ്പോൾ. അപ്പോൾ അതാ നമ്മൾ ലൈറ്റൊക്കെ ഇട്ട് അടുക്കളയിലേക്ക് വന്ന് നമ്മൾ ആ ഫ്രിഡ്ജിൽ നിന്നുള്ള സാധനങ്ങളൊക്കെ എടുത്ത് പുറത്തേക്ക് വെച്ചിക്കണേ. അപ്പോൾ രാത്രി തന്നെ ഇപ്പോൾ ചിന്തിക്കട്ടോ എന്താ ഉണ്ടാക്കേണ്ടത് എന്നുള്ളതൊക്കെ നമ്മൾ മെനു ഒക്കെ നല്ലോണം മനസ്സിൽ കരുതിയിട്ട് മാത്രമേ ഇപ്പോൾ അടുക്കളയിലേക്ക് ഇറങ്ങാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഒന്ന് ഫുള്ളും കണ്ട് നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കില്ല കേട്ടോ. അപ്പോൾ നമുക്ക് കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു റൈസിൻ്റെ റെസിപ്പി കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഫുള്ള് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ലേ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോവല്ലേ. അപ്പോൾ നമ്മളിന്ന് പത്തിരിയാണ് ഉണ്ടാക്കുന്നത്. പത്തിരിക്ക് പത്തിരി ചെന്ന് dosa കേട്ടോ ഉണ്ടാക്കുന്നത്. അതിന് നല്ലൊരു കുറുമക്കറിയൊക്കെ വെച്ചിരിക്കണ്. അതിൻ്റെ റെസിപ്പിയൊന്നും കാണിച്ചില്ല കേട്ടോ. അപ്പോൾ നമുക്ക് റൈസിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് വേണ്ടിയെന്ന് നോക്കാം. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് മല്ലിയില, ചെറിയ കഷ്ണം ഉള്ളി, ചെറിയ കഷ്ണം തക്കാളി, കുറച്ച് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി കേട്ടോ. ഇത് നമ്മൾ റേഷൻ അരി നല്ലോണം കല്ലൊക്കെ പോക്കി നല്ലോണം എല്ലാം പോക്കി രാത്രി കിടക്കാൻ നേരം കഴുകി വെയിൽ സോക്ക് ചെയ്ത് വെച്ചിട്ട് ഊറ്റി വെച്ചതാട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് കഷ്ണം ചിക്കനൊക്കെ ഇട്ടിട്ടാണ് വെക്കുന്നത്. പിന്നെ വെജിറ്റബിളായിട്ട് ഗ്രീൻ പീസ് ചേർക്കുന്നുണ്ട്, പിന്നെ ക്യാരറ്റ് ചേർക്കുന്നുണ്ട്. അങ്ങനെ എന്തെല്ലാം വെജിറ്റബിൾസ് ഉണ്ട് അതൊക്കെ ചേർത്തിട്ട് നമുക്ക് അടിപൊളി റൈസ് ലഞ്ച് കൊടുക്കട്ടോ കുട്ടികൾക്ക്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഞാൻ നീർദോശ ചുടുന്നത് എങ്ങനെയാണെന്ന് നിങ്ങളൊന്ന് കണ്ട് നോക്കിട്ടോ. അപ്പോൾ അതാ കുറച്ച് നല്ല ജീരകം ഇട്ട് കൊടുത്തേക്കണ്. അതുപോലെ തേങ്ങ നമ്മൾ പൂണ്ടെടുത്ത തേങ്ങയാണ് കേട്ടോ. അതൊന്ന് ആദ്യം ക്രഷ് ചെയ്ത് കൊണ്ടുവന്നതിന് ശേഷം പച്ചരിയും പിന്നെ ചെറിയ ഉള്ളിയും കുറച്ച് ഉപ്പും നല്ല ജീരകവും ഇട്ടിട്ട് ഫൈനാക്കി അടിച്ച് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ എൻ്റെ മോന് തീരെ ഇഷ്ടമില്ലാത്ത സംഭവമാണ് നീർദോശ. പക്ഷേ ബാക്കി എല്ലാവർക്കും ഇവിടെ ഭയങ്കര ഇഷ്ടം കേട്ടോ. എനിക്കും എൻ്റെ മോക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഓനുണ്ടാകുമ്പോൾ ഞാൻ അധികം ചുടലില്ല. അപ്പോൾ ഓനില്ലാതായപ്പോൾ നമ്മളെ മെയിൻ പരിപാടി ഇപ്പോൾ നീർദോശ ആയപ്പോൾ പെട്ടെന്ന് കഴിയുകയും ചെയ്യൂലേ. ഫസ്റ്റൊക്കെ ചുടുമ്പോൾ കല്ലിന് വല്ലാത്തൊരു മിസ്റ്റേക്ക് കളിയൊക്കെയാണേ, പിന്നെ അങ്ങ് റെഡി ആയിക്കോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ റൈസ് ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഓയിൽ ഒഴിച്ചപ്പോൾ ഉണ്ടല്ലോ എന്നോട് വീഡിയോ ഓണാക്കാൻ മറന്നു കേട്ടോ. മറന്നോ ഇതെല്ലാം നെങ്ങിയിട്ടില്ലേന്ന് എനിക്ക് ആർക്കറിയാം എന്താണെന്നറിയില്ല. അപ്പോൾ നമ്മൾ ഞാനിതാ കുറച്ച് നെയ്യും കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ചിട്ട് ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഒക്കെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് കഷ്ണം രണ്ട് കഷ്ണം ചിക്കൻ ഉണ്ടായിരുന്നു, അതും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം എന്താക്കുക, നമ്മൾ അരി ഇട്ട് കൊടുക്കട്ടോ. റേഷൻ അരിയാണ്. റേഷൻ അരി വെച്ച് ചെയ്യാൻ പറ്റിയ അടിപൊളി റെസിപ്പി കേട്ടോ അത്. അപ്പോൾ നമ്മൾ കുട്ടികൾക്ക് സ്കൂളിലൊക്കെ കൊടുക്കുമ്പോൾ കറിയൊന്നും വേണ്ട, ഇതന്നെ മതിയാവും കേട്ടോ. പച്ചക്കറിക്ക് പച്ചക്കറിയൊക്കെ അതും ആവുമല്ലോ. അപ്പോൾ അതിലേക്ക് മസാലകളായിട്ട് ചേർക്കുന്ന കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഗരം മസാലപ്പൊടി മാത്രം മതി കേട്ടോ. പിന്നെ കുരുമുളകിൻ്റെ പൊടി വേണമെങ്കിൽ കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കുക. നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ അത്. ഞാൻ അധിക ദിവസം ഇങ്ങനെയാണ് ആക്കി കൊടുക്കൽ. എപ്പോഴും റേഷൻ അരി വെച്ചെടുക്കില്ല കേട്ടോ. ഒരു ദിവസം റേഷൻ അരി ആണെങ്കിൽ പിറ്റേ ദിവസം നമ്മൾ ഇതില്ലേ ബസ്മതി അരി, അത് പിന്നെ ഒരു ദിവസം നമ്മൾ ഇതുണ്ടല്ലോ നെയ്ച്ചോറൊക്കെ വെക്കുന്ന അരി, ബിരിയാണിയൊക്കെ വെക്കുന്ന ആ അരി കേട്ടോ വെച്ചെടുക്കൽ, പിന്നെ ജീരകശാല അരി. അപ്പോൾ അതാ ഞാൻ ഗ്രീൻ പീസ് മുക്കാ വേവിൽ വേവിച്ചെടുത്തേക്കണ് കേട്ടോ. അതും കുറച്ച് ഇതും ഇട്ട് കൊടുത്തേക്കണേ, നമ്മളെ എന്താ പറയുക റേഷൻ അരി കേട്ടോ. അപ്പം എൻ്റെ മോള് കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് നോക്കി നിൽക്കണം, എന്താ ഉണ്ടാക്കണമെന്ന് നോക്കി അറിയണം കേട്ടോ. രാവിലെ ഉറങ്ങണീറ്റ് വന്ന് കുളി കഴിഞ്ഞ് അടുക്കളയിലേക്ക് വന്നിട്ട് ഞാൻ എന്താണെന്ന് ഉണ്ടാക്കുന്നുള്ളതൊക്കെ അറിയൽ നിർബന്ധമാണ്. അപ്പോൾ ആൾ പുറപ്പെടാൻ പുറപ്പെടാൻ വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നികക്ക വെള്ളം നിൽക്കണം കേട്ടോ. അതാണ് അതിൻ്റെ കണക്ക്. ഞാൻ അങ്ങനെയാണ് അധികം ചെയ്യൽ. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പൊക്കെ ഉണ്ടോ നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. മല്ലിയിലൊക്കെ ഇപ്പം തന്നെ ഇട്ട് കൊടുത്തിട്ട് രണ്ട് വിസിൽ കേട്ടോ, ഹൈ ഫ്ലെയിമിൽ രണ്ട് വിസിലടിച്ചാൽ അടിപൊളി റൈസ് റെഡിയാണ് കേട്ടോ. ഇനി വേണമെങ്കിൽ കുറച്ച് തൈരോ അല്ലെങ്കിൽ ലെമൺ ലെമണോ ലെമൺ നീരില്ലേ കുറച്ച് ഒഴിച്ചിട്ടത് മതി. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഞാൻ ഒരു പച്ചമുളക് ഇട്ട് കൊടുത്തേക്കണേ. പച്ചമുളക് ഇടാൻ മറന്നു പോയതാണ്. അപ്പോൾ നമുക്കിപ്പോൾ സത്യം പറയുകയാണെങ്കിൽ ലോങ് വീഡിയോ ഇടാൻ ഇടാൻ ഒരു ഇഷ്ടക്കുറവ് വന്നിരിക്കണം. കാരണം ഒന്നല്ല വ്യൂസ് ഇല്ല കേട്ടോ, തീരെ വ്യൂസ് ഇല്ല. എന്താണെന്നറിയില്ല, ഞാൻ തീരെ ലോങ് വീഡിയോ ഇടാതായിട്ട് ഇന്നെ എല്ലാവരും മറന്നുപോയോ, ഇനി തമ്മിൽ ശരിയാവായിട്ടാണോ ഒന്നും അറിയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ലോങ് വീഡിയോ എടുക്കാൻ എന്തോ ഒരു ബുദ്ധിമുട്ടിട്ട്. അപ്പോൾ നീർദോശ ഒഴിക്കുന്ന ആ സൗണ്ട് കേൾക്കാനൊക്കെ ഭയങ്കര രസമാണല്ലേ. അപ്പോൾ ഞാൻ നമ്മളെ സൗണ്ടൊക്കെ ഒന്ന് കൂട്ടി വെച്ചാണേ. അപ്പോൾ ചെറിയൊരു ദിക്റൊക്കെ രാവിലെ ചില എപ്പോഴും ചൊല്ലില്ല കേട്ടോ, ചില സമയത്ത് മാത്രം അങ്ങനെയുള്ള ഒരു സ്വഭാവമുണ്ട് കേട്ടോ. ചില സമയത്ത് ഭയങ്കര ഇതാണ്, ചില സമയത്ത് എനിക്ക് ചൊല്ലാൻ പറ്റില്ല കേട്ടോ രാവിലെ. അതുകൊണ്ടാണ് മോക്ക് ക്ലാസ് കാണാൻ വേണ്ടിയിട്ടൊക്കെ രണ്ട് ചെറിയൊരു ഫോണുണ്ട്, ആ ഫോണിലാണ് ഞാൻ ക്ലാസ് ഇത് ദിക്റ് ചൊല്ലാൻ എടുക്കൽ. അത് മോളങ്ങ് വാങ്ങിക്കൊണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ചൊല്ലാൻ കഴിയില്ല, നമുക്ക് വീഡിയോ എടുക്കണ്ടേ, അപ്പോൾ രണ്ടും കൂടെ നടക്കൂല. അതിനൊക്കെ കുറ നല്ല വേറൊരു ഫോണൊക്കെ വേണം കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നല്ല നീർദോശ റെസിപ്പിയും നമ്മുടെ ലഞ്ച് ബോക്സ് റെസിപ്പിയൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരിക്കുന്ന വിചാരിക്കാൻ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ യൂട്യൂബിലൊക്കെ ഒരുപാട് നിയമങ്ങളൊക്കെ വരുന്നുണ്ട്. നമ്മളെ ചാനലിനൊന്നും ഒന്നും സംഭവിക്കല്ലേ നമുക്ക് പ്രാർത്ഥിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മളെ കണ്ടന്റാണ് ഇതുവരെ ഇട്ടിരിക്കണത്, ഇനിയും അങ്ങോട്ട് അങ്ങനെ ആവട്ടെ എന്നാണ് വിചാരിക്കണത്. അപ്പോൾ എന്തായാലും എന്താണ് വ്യൂസ് കുറയുന്നുള്ളത് പറയാൻ പറ്റില്ല. എല്ലാവർക്കും മൊത്തത്തിൽ തന്നെ വ്യൂസ് കുറവാണ് കേട്ടോ. ആർക്കും സമയം ഉണ്ടാവില്ലല്ലേ. പിന്നെ അപ്പോൾ എല്ലാവരും കുട്ടികളെ പഠിപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നതുകൊണ്ട് നമ്മളെ നീർദോശ ഓരോന്നോരോന്നിങ്ങനെ ചുട്ടെടുക്കുന്നത് കാണാൻ നല്ല രസമാണ്. അപ്പോൾ ഫസ്റ്റിൽ ചുട്ടപ്പോൾ എന്തോ ഒരു മിസ്റ്റേക്ക് കേട്ടോ കല്ലിന്, പിന്നെ പിന്നൊക്കെ റെഡിയായി. നമ്മൾ റസീന നീർദോശ ചുടുന്നത് കാണാൻ നല്ല രസമാണ് കേട്ടോ. റസീന എന്ന് ഉദ്ദേശിച്ച് നമ്മളെ യൂട്യൂബിലൊരു ഫ്രണ്ട്സ് ഉണ്ട്, ഓളെ പറ്റി കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഓരോരോ നീർദോശ അട്ടിക്ക് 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 എടുത്തിട്ട് നമ്മളെ കറിയും കൂട്ടി തിന്നാൻ നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ ചൂടോടുക്കെ നല്ല പാൽച്ചായ കട്ടൻ ചായ ഒക്കെ കൂട്ടി തിന്നാൻ വേണ്ടിയിട്ട് നല്ല രുചിയുള്ള സംഭവം കേട്ടോ നീർദോശ.
അപ്പോൾ രണ്ട് ഹൈ ഫ്ലെയിമിലുള്ള വിസിലടിക്ക് ശേഷം ഇതാ നമ്മൾ പ്രഷറൊക്കെ പോയതിന് ശേഷം തുറക്കാൻ പാടുള്ളൂ. അടിപൊളി റൈസ് ഇവിടെ റെഡിയാണ്. അപ്പോൾ അതിലേക്ക് ക്യാരറ്റ് ഇട്ടിട്ടുണ്ട്, ഗ്രീൻ പീസും ചിക്കനും ഒക്കെ ഇട്ടതിനെ കൊണ്ട് ഒരു ഹെൽത്തി ഫുഡായിട്ടാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് പാലൊക്കെ ചീര കുറച്ചൊക്കെ അരിഞ്ഞിട്ട് ചേർത്താൽ നല്ല രുചിയാണ് കേട്ടോ. റേഷൻ അരിയാണെന്ന് പറഞ്ഞറിയിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ രാത്രി കിടക്കുന്ന സമയത്ത് കഴുകി പുതിർത്തി വെച്ചാൽ നമ്മൾ കറക്റ്റ് നമ്മൾ മന്തിയൊക്കെ വെക്കുന്ന അരിയില്ലേ, അതുകൊണ്ട് വെച്ച ഫീലിംഗ് ഉണ്ടാവും കേട്ടോ. കുറച്ച് നെയ്യൊക്കെ ഇട്ട് കൊടുത്താൽ അതേ ടേസ്റ്റ് തന്നെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. നല്ല അടിപൊളി രുചിയാണ്. അപ്പോൾ ഒന്ന് തണിയാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാണ്. അപ്പോൾ ചിലർ കാണാൻ ചൂടോടുക്ക് ടിഫിൻ ബോക്സിലാക്കണേ, അങ്ങനെ ആകുമ്പോൾ എന്താണ് അവസ്ഥ എന്നുള്ളത് പറയാൻ പറ്റില്ല. ഇതിപ്പോൾ വീഡിയോക്ക് വേണ്ടി മാത്രം ചെയ്തതായിട്ട് ഒന്ന് തണിഞ്ഞതിന് ശേഷം മാത്രമേ മൂടിയിടുള്ളൂ. അപ്പോൾ ഒരു ഏഴ് അമ്പത്തഞ്ചൊക്കെ ആകുമ്പോഴേക്ക് മോള് പോകും, എട്ട് പത്തിനാട്ടോ ബസ്. അപ്പോൾ ഇപ്പം ഇവിടെ തൊട്ടടുത്തുള്ള സ്കൂളിൽ തന്നെ കേട്ടോ ഒക്കെ കിട്ടി, കുറച്ച് പോയാൽ മതി. പണ്ടെന്ന് പറയുമ്പോൾ കോഴിക്കോട് ടൗണിൽ തന്നെ എത്തേണ്ടിയിരുന്നു സ്കൂൾ പഠിച്ചിട്ടോ. അപ്പോൾ ഓള് പഠിച്ച സ്കൂളിലേക്കൊക്കെ പോകുന്നത് തീരെ ഇഷ്ടമില്ലാണ്ടായിട്ടാണ് പിന്നെ വേറെ സ്കൂളിൽ കൊടുത്ത് അവിടെ കിട്ടിയത് കേട്ടോ. അപ്പോൾ എന്നാലും സീറ്റ് കിട്ടാത്ത ഒരുപാട് മക്കളൊക്കെ ഉണ്ടല്ലേ. അപ്പോൾ ഞാനിട്ട നല്ല മാങ്ങച്ചാറും ഒക്കെ ഓളന്നെ കേട്ടോ പാത്രത്തിലാക്കൽ. എന്താണെന്ന് വെച്ചാൽ ഓക്ക് അറിയണം, ഓക്ക് എത്ര വേണമെന്നുള്ളത് ഓക്കെ അറിയുള്ളൂ. അതുകൊണ്ട് ഓളന്നെ ആക്കല കേട്ടോ. അപ്പോൾ ഓള് ചായയൊക്കെ കുടിക്കുമ്പോൾ ഓള് ഓൺലൈനായിട്ട് കേട്ടോ ട്യൂഷന് ഞാൻ ചേർത്തിയ സൈലത്തിൽ ഓൺലൈനായിട്ട് ചേർത്തി കൊടുത്തതാണ്. അപ്പോൾ ടിഫിനൊക്കെ റെഡിയാണ്. ഓള് ചായ കുടിക്കുന്നുണ്ട്, ക്ലാസ് കാണുന്നുണ്ട്, അതിനോട് കൂടെ എൻ്റെ കാര്യങ്ങൾ ഞാൻ നോക്കുന്നുണ്ട് കേട്ടോ. ഒന്നല്ല മെയിനായിട്ട് വെള്ളം കുടിക്കല കേട്ടോ. അപ്പോൾ ഈ വെള്ളം കുപ്പിയായിട്ട് ഒന്ന് ഫ്രണ്ടിൽ പോയിരിക്കും. മഴ ആണല്ലോ വെള്ളം കുടിക്കാണ്ടിരിക്കല്ലോ എന്ന് വിചാരിക്കലില്ല കേട്ടോ. കഴിയുന്നത് അങ്ങനത്തെ ഒരു മൂന്ന് കുപ്പിയൊക്കെ വെള്ളം കുടിക്കലുണ്ട്. അപ്പോൾ മഴ ആയതുകൊണ്ട് എന്തോ ഒരു ബുദ്ധിമുട്ടാണ് കേട്ടോ. എന്നാലും എങ്ങനെയെങ്കിലും കുടിച്ചെടുക്കും. നല്ലൊരു പ്രത്യേക സുഖമാട്ടോ വെള്ളമായിട്ട് കൊലായിലൊക്കെ ഒന്ന് കുത്തിയിരുന്ന് നമ്മളെ പ്രകൃതിനൊക്കെ ഒന്ന് ആസ്വദിച്ചിരുന്ന് കണ്ട് വെള്ളം ഇങ്ങനെ കുടിക്കുമ്പോൾ കേട്ടോ ഒരു പ്രത്യേക സുഖം തന്നെയാണ്. അപ്പോൾ മോളിങ്ങനെ പോകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുക നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് പുറത്തത്തെ വീഡിയോ ഒക്കെ ഒന്ന് എടുത്തതാണ്. അപ്പോൾ ഈ വീട്ടിൽ ആൾ കൂടിക്ക് ഒരു അമ്മയും ഒരു മോനും മാത്രമേ ഉള്ളൂ. അപ്പോൾ അമ്മ ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ വീഡിയോ എടുത്തത് കേട്ടോ. അമ്മ ഏത് സമയം കൊലായുണ്ടോ, നല്ല സ്വഭാവമുള്ള അമ്മ. അപ്പോൾ ഒരമ്മ എണീറ്റ് എണീറ്റ് അടുക്കളയിലായിരിക്കും കേട്ടോ. ഇങ്ങോട്ടേക്ക് വരും ഒരു എട്ട് എട്ടര ഒക്കെ ആകുമ്പം പേപ്പർ വായിക്കാൻ വേണ്ടി വരും കേട്ടോ. അപ്പോൾ ഒരു കുശലാന്വേഷണമൊക്കെ നടത്തും. അപ്പോൾ മോള് സ്ഥലമൊക്കെ പറഞ്ഞ് പോകുന്നുണ്ട്.
നല്ല മഴ വരുന്നുണ്ട്, വേഗം പോയിക്കോ.
നല്ല മഴ വരുന്നുണ്ട്, പെട്ടെന്ന് പോയി ബസ് സ്റ്റോപ്പിലെത്തിക്കുമെന്ന് പറഞ്ഞതാട്ടോ. അപ്പോൾ ഗേറ്റൊക്കെ അടിച്ച് എന്താ നായ്ക്കളെന്നറിയാം.
ഗേറ്റ് ചാരി.
അപ്പോൾ ഗേറ്റൊക്കെ അടിച്ച് പോയതാണ്. അപ്പോൾ ഇതിൻ്റെ താത്തൻ്റെ മോളൊരു വീട് എടുത്തേക്കണം കേട്ടോ. എൻ്റെ അവിടെ നിന്ന് കുറച്ച് പോയാൽ മതി. അപ്പോൾ ഞാൻ ഷോർട്സ് ആക്കീനു. അപ്പോൾ അന്ന് എടുത്ത വീഡിയോ ആട്ടോ, ലോങ് വീഡിയോക്ക് വേണ്ടിയിട്ട് ചെയ്തതായിരുന്നു. അപ്പോൾ നമ്മളൊക്കെ ചെറിയൊരു കൂടൽ, നമ്മൾ കുടുംബങ്ങൾ മാത്രം വിളിച്ചിട്ടൊരു കൂടലൊക്കെ കഴിച്ചിരുന്നു കേട്ടോ, ചെറിയ ചെറിയ തോതിൽ. അപ്പോൾ വീടൊക്കെ ആണ് അൽഹംദുലില്ലാ. ഓൾ ഒരുപാട് കാലം ഒരുപാടെന്ന് വെച്ചാൽ ഓള് ഹസ്ബൻഡിൻ്റെ വീട്ടിലായിരുന്നു. പിന്നെ പണയത്തിനൊക്കെ താമസിച്ചപ്പോൾ അൽഹംദുലില്ലാ ഒരു വീടൊക്കെ ആയിട്ടോ. ഇനി കുറച്ച് കടങ്ങളൊക്കെ ഉണ്ട്, പെട്ടെന്ന് വീട്ടാൻ വേണ്ടിയിട്ട് അള്ളാഹു തൗഫീഖ് നൽകട്ടെ നമുക്ക് പ്രാർത്ഥിക്കലേ. വീടില്ലാത്തവരുണ്ട്, ഉള്ള വീടിന് കടങ്ങളുള്ളവരുണ്ട്, എല്ലാവർക്കും എല്ലാം അങ്ങനെ പലരുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും കടങ്ങളൊക്കെ വീട്ടാനുള്ള തൗഫീഖ് നൽകട്ടെ. അപ്പം വാരി വലിച്ചിട്ടതാട്ടോ. അപ്പോൾ ഓള് പറയുന്നുണ്ട് ഇപ്പം വന്ന് വീഡിയോ എടുക്കുകയാണെങ്കിൽ മാമി വൃത്തിയിലാക്കി വെച്ച്, നമ്മൾ തലേന്ന് കൂടുന്ന അന്നൊരു ഹറിബറിയാണല്ലോ. അപ്പോൾ അവിടെ ഡെയിലി കയറുന്നതിന് നെറ്റ് അടിക്കുന്നുണ്ട്. ഇത് ഓളാങ്ങളാട്ടോ, എൻ്റെ താത്താൻ്റെ മോനാണ്.
പിന്നെ എൻ്റെ മോനാണ് ചുവന്ന ടീഷർട്ട്. ഓനൊക്കെ എല്ലാവരും കൂടെ കൂടിയിട്ട് നല്ല അടിപൊളിയായിട്ടൊക്കെ നെറ്റൊക്കെ കെട്ടാണ് കേട്ടോ. അപ്പോൾ ഇവക്ക് മൂന്ന് ആൺകുട്ടികളാണ് കേട്ടോ. അപ്പം കടങ്ങളൊക്കെ വീട്ടാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ നല്ല അടിപൊളി ദമ്മ് ബിരിയാണി ഉണ്ട്, പിന്നെ തൈരുണ്ട്. അങ്ങനെ നമ്മൾ കുറച്ച് ആൾക്കാരല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ ചെറിയ ഫുഡൊക്കെ ആക്കി അവിടെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷമാണ് കേട്ടോ പോകുന്നത്. ഇതിൻ്റെ താത്താൻ്റെ മോളെ മോൻ്റെ കുട്ടിയാണ് കേട്ടോ. അപ്പോൾ ഈ തൈരാക്കുന്ന നോക്കൊരു ചാനലൊക്കെ ഉണ്ടായിരുന്നു. ഓൾ എന്താ നിർത്തിയെന്നുള്ളത് അറിയില്ല കേട്ടോ. നല്ല വ്യൂസൊക്കെ ഉണ്ടായിരുന്നു അത്യാവശ്യം. ഓൾ നിർത്തിട്ടോ. അപ്പോൾ ഞാൻ ചെയ്യ എന്താ നിർത്തിയെന്ന്. അപ്പോൾ ഓൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് എഡിറ്റ് ചെയ്യാനും കുട്ടികളെല്ലാം കൂടെ നോക്കാൻ പറ്റില്ല എന്നാട്ടോ പറഞ്ഞത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെ തള്ളാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കില്ല കേട്ടോ. അപ്പോൾ അടുക്കളപ്പണി ഈസി ആവാൻ നമ്മളുള്ള പാത്രങ്ങളൊക്കെ പെട്ടെന്ന് കഴുകുക, അത്രയേ ഉള്ളൂ കേട്ടോ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.